കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി, കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി, ഇന്നെനിക്കെന്തോ ലാലസ്യം, തളിർമരച്ചില്ലയിൽ രാഗോത്സവം, ഇന്നെനിക്കെന്തോ ലാലസ്യം, തളിർമരച്ചില്ലയിൽ രാഗോത്സവം, താമ്പുരം നൽകിയ കുപ്പിവളക്കൈകളിൽ, താമ്പുരം നൽകിയ കുപ്പിവളക്കൈകളിൽ ഞാനൊരു സമ്മാനം നൽകി, ഞാനൊരു സമ്മാനം നൽകി. കാർത്തിക സന്ധ്യയിൽ കവിതകൾ പാടി വന്ന വെള്ളാരം കുന്നിലെ കതിരു കാണാക്കിളി.
പേരെന്നാ?
കാർത്തിക.
കാർത്തിക, നല്ല പാട്ട്.
ഹായ് പ്രിയപ്പെട്ടവരെ, അതിമനോഹരമായ ഒരു ലളിതഗാനമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. ഈ ലളിതഗാനം ആലപിച്ചിരിക്കുന്നത് മലപ്പട്ടത്തുള്ള R G M U P സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇവിടെ R G M U P സ്കൂളിൽ നിന്ന് എ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗ്രന്ഥശാലയിലേക്കുള്ള വിദ്യാലയത്തിൽ നിന്ന് ഗ്രന്ഥശാലയിലേക്ക് എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. നമ്മുടെ പഴയകാല ഓർമ്മകൾ അയവിറക്കുന്ന വിദ്യാലയ അസംബ്ലി, വിദ്യാലയ മുറ്റം, വിദ്യാലയ പ്രതിജ്ഞ, ഇതൊക്കെ നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. അതുപോലെ തന്നെ വായനശാല സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള കുട്ടികളുടെ സന്തോഷത്തിലും നമുക്കൊന്ന് പങ്കുചേരാം.
വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വായന മരിക്കുകയല്ല, വായനയുടെ രീതികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാനെന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാനെന്റെ രാജ്യത്തിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
പുസ്തകങ്ങൾ പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
ഭാവനയാകുന്നൊരാകാശമാർഗെ ഞാൻ ഭാസുരലോകം തീർക്കുന്നു.
ഭാസുരലോകം തീർക്കുന്നു.
പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
കുഞ്ഞുണ്ണി മാഷുടെ കുഞ്ഞല്ല കവിതകൾ എന്നുള്ളിൽ തട്ടി വിളങ്ങിടുന്നു.
കുഞ്ഞുണ്ണി മാഷുടെ കുഞ്ഞല്ലാ കവിതകൾ എന്നുള്ളിൽ തട്ടി വിളങ്ങിടുന്നു.
വള്ളത്തോളേകിയ ഭാഷ തൻ മധുരിമ ഉള്ളത്തിലാകെ തുടിച്ചിടുന്നു. പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു. സുമംഗലമുത്തശ്ശിയും മാലിയുമേകിയ കഥകളിൽ ഞാൻ മറന്നിടുന്നു.
സുമംഗല മുത്തശ്ശി മാലിയുമേകിയ കഥകളിൽ ഞാൻ മറന്നിടുന്നു.
കഥയും കവിതയും എന്നുള്ളിലാകവെ കാമ്പുള്ളോരറിവുകളേകുന്നു. പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു. ഭാവനയാകുന്നൊരാകാശമാർഗെ ഞാൻ ഭാസുരലോകം തീർക്കുന്നു.
ഭാസുരലോകം ലോകം തീർക്കുന്നു.
പുസ്തകങ്ങൾ എൻ്റെ കൂട്ടുകാരാകവെ പൂമ്പാറ്റ പോലെ ഞാൻ മാറിടുന്നു.
വർഷങ്ങളോളമായി നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ പുസ്തക വായനയിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒരു വായനശാലയാണ് ഈ എ കുഞ്ഞിക്കണ്ണൻ സ്മാരക സി ആർ സി വായനശാല.
സംഘടിപ്പിച്ചു വരുന്ന ഇത്തരം പരിപാടികളുടെ ഭാഗമായാണ് നിങ്ങളെ എല്ലാവരും വിളിച്ചു ചേർക്കുകയും ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
ആ.
അവസ്ഥ നമുക്കറിയാം.